രാത്രി വയനാട്ടിലെ ചൂര്യന്മാരയിൽ ഒരുപക്ഷെ കേരളം അടുത്ത ഏറ്റവും വലിയൊരു പ്രത്യാഘാതം ഉണ്ടായ ദുരന്തമാണ് ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളവർക്ക് അവർക്ക് വേണ്ട സഹായങ്ങൾ ക്ഷപ്പെട്ടവർ വിരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം അതുപോലെ തന്നെ മൺമറഞ്ഞ് പോയവർ ഇവരെ കണ്ടെത്താനുള്ള ഇഷ്ടമുള്ളു എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ കാര്യങ്ങൾ സൈന്യത്തിൻ്റെ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒക്കെ ഗവൺമെൻറ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് പറയാനുള്ളത് നിരന്തരം നമ്മൾ മുഖ്യമന്ത്രിയായിട്ടും അതുപോലെ തന്നെ ബാക്കി ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിമാരായിട്ടും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നും ഇപ്പോൾ ചെയ്യാനില്ല എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ വന്ന വലിയ ദുരന്തത്തെ മാത്രമേ ഉള്ളൂ കാണാൻ പോലും കഴിയാത്ത നിലയിലാണ് ഓടിയൊക്കെ ഉള്ളത് പലതും ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ആ ഒരു തെരാജാറിലാണ് ഇവിടെ ഈ ഹോസ്പിറ്റലിന്റെ മുമ്പിലൊക്കെ അല്ലാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് യാതൊരു ആരവിച്ചു പോകുന്ന സ്ഥിതിയാണുള്ളത്